ദ്രുതഗതിയിൽ നാടും നാട്ടുകാരും ഓടുമ്പോൾ മദ്യം, മയക്കുമരുന്ന് തുടങ്ങിയ സാമൂഹ്യ തിന്മകൾക്കെതിരെ യുവാവിന്റെ ഒറ്റയാൾ പോരാട്ടം. മദ്യപാനത്തിന്റെ ദുരന്തഫലങ്ങൾ ജീവിതത്തിൽ ആവോളം അനുഭവത്തിന്റെ വെളിച്ചത്തിലാണ്. ഇനി ഒരാളും വഴിതെറ്റരുതെന്ന സദുദ്ദേശത്തോടെ കലൂർ സ്വദേശി രോഹിത് കൃഷ്ണൻ അതിനെ ഇരുകൈകളും നീട്ടി സ്വീകരിച്ചതും.
എൻ്റെ പേര് രോഹിത് കൃഷ്ണൻ. ഞാൻ APDA India, Anti Bribe and Drug Agency India എന്ന ഗൂഗിൾ ലൊക്കേഷനിൽ ഫ്രീലാൻസ് ആയിട്ട് സോഷ്യൽ സർവീസ് ചെയ്തു വരികയാണ്. നമ്മുടെ ഈ ഏജൻസി തുടങ്ങിയിട്ട് ഒമ്പത് വർഷമായി. നമ്മുടെ സൊസൈറ്റിയിലെ ഡ്രഗ്സും കറപ്ഷനും കൺട്രോൾ ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടെയാണ് നമ്മുടെ ഏജൻസി തുടങ്ങിയത്. ഒരു നാടിനെ നശിപ്പിക്കണമെങ്കിൽ അവിടെ കൈക്കൂലിയും ഡ്രഗ്സും വളർന്നാൽ മതി. ആ നാട്ടിലെ സോഷ്യോ എക്കണോമിക് സ്ട്രാറ്റജി തന്നെ തകിടം മറിയും. ഈ വരുന്ന ക്രൈംസൊക്കെ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, നാളെയും വരാൻ പോകുന്ന എല്ലാം ലാസ്റ്റ് എത്തുന്നത് ഡ്രഗ്സിലോട്ടാണ്. ഡ്രഗ്സിന് മാത്രം നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. ഡ്രഗ്സ് വളരാനൊരു കാരണമുണ്ട്, കറപ്ഷൻ. കറപ്ഷൻ കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ്. എന്നിരുന്നാലും കറപ്ഷൻ ഉണ്ടെങ്കിലും ഡ്രഗ്സ് കൺട്രോൾ ചെയ്യാൻ ഗവൺമെന്റിനെ കൊണ്ട് പറ്റും. എങ്ങനെ? അതാണ് എനിക്കിവിടെ പറയാനുള്ളത്.
എന്നാൽ സ്വജീവിത അനുഭവത്തിൽ ഇല്ലാത്തതാണെങ്കിലും മദ്യത്തിന്റെയും ലഹരി പദാർത്ഥങ്ങളുടെയും ദൂഷ്യഫലങ്ങൾ മനസ്സിലാക്കാതെ യുവതലമുറ അതിന്റെ നീരാളിപ്പിടുത്തത്തിൽ അമരുന്ന അത്യന്തം ദുഃഖകരമായ അവസ്ഥ അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ ഗവൺമെൻറ് ഇൻഫോമേഴ്സിനെ പ്രൊമോട്ട് ചെയ്യുക. വരുന്ന ബഡ്ജറ്റിലോ അല്ലെങ്കിൽ ഒരു ബില്ലായിട്ട് പാസ് ചെയ്ത് നമ്മുടെ ഓഫീസേഴ്സിന്, ഡിപ്പാർട്ട്മെൻറ്റ്സിന് ഡ്രഗ്സ് പിടിക്കാൻ വേണ്ടിയുള്ള ഫണ്ട് പാസ്സാക്കുക. അതിൻ്റെ ഒപ്പം തന്നെ ഇൻഫോമേഴ്സ് സ്പെസിഫിക് റിക്കവറി ആണെങ്കിൽ അവർക്ക് റിവാർഡ് ഇനീഷ്യേറ്റ് ചെയ്യുക. വേറൊരു മാർഗം ആപ്ലിക്കേഷൻ, ഒരു വെബ്സൈറ്റോ ഒരു ആപ്ലിക്കേഷനോ ഡെവലപ്പ് ചെയ്ത് ഡ്രഗ്സിന് വേണ്ടി മാത്രം അത് റിപ്പോർട്ട് ചെയ്യാനും ഇതേപോലെ റിവാർഡ് കൊടുക്കാനും അതിൽ പോയിന്റ്സ് ആഡ് ചെയ്യാനും അത് അതിൻ്റേതായ രീതിയിൽ ഒരു ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓരോ സാധാരണക്കാർക്കും ഈ സംശയം തോന്നുന്ന സാഹചര്യങ്ങളിൽ ഡ്രഗ്സ് ഉപയോഗമുണ്ടോ എന്നുള്ള സംശയത്തിൽ റിപ്പോർട്ട് ചെയ്യുക. റിപ്പോർട്ട് ചെയ്യുക നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്ന ഈ മാറ്റർ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ്സിന് മോണിറ്റർ ചെയ്യാൻ പറ്റും. അങ്ങനെ നമുക്ക് സൊസൈറ്റിയിൽ ഡ്രഗ്സ് കൺട്രോൾ ചെയ്ത് വരാം. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് നമ്മുടെ ചെക്ക് പോസ്റ്റുകൾ ചെക്ക് പോസ്റ്റുകളിൽ ടൈറ്റാക്കുക ചെക്കിങ്. നമുക്കറിയാം, ചെക്ക് പോസ്റ്റിൽ ഇപ്പോൾ ബാംഗ്ലൂരിൽ നിന്ന് ഇങ്ങോട്ട് വരികയാണെങ്കിൽ അവിടെ ഒന്നും ചെക്ക് പോസ്റ്റ് ആരും ചോദിക്കാനും പറയാനുമില്ല. അപ്പോൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ എല്ലാ വണ്ടികളും നമുക്ക് നമ്മുടെ ഓഫീസേഴ്സിന് നോക്കാൻ പറ്റില്ല. കാരണം അവിടെ ടാക്സ് കളക്ട് ചെയ്യണം, പബ്ലിക് സേഫ്റ്റി നോക്കണം. അപ്പോൾ ഇവർക്ക് മെഷീൻ നേരത്തെ പറഞ്ഞ മാറ്റി വെക്കുന്ന ഡ്രഗ്സ് കൺട്രോൾ ചെയ്യാൻ മാറ്റി വെക്കുന്ന ഈ ഫണ്ടിൽ നിന്ന് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ്സിനും എല്ലാ ഓഫീസേഴ്സിനും ചെക്കിങ് നിൽക്കുന്ന എല്ലാ ഓഫീസേഴ്സിനും ഡ്രഗ്സ് ടെസ്റ്റ് കിറ്റ് കൊടുക്കുക. അത് വളരെ ഉപകാരപ്പെടുമായിരിക്കും. അവർക്ക് എളുപ്പമാണ് അവരുടെ ജോലി ചെയ്യാൻ വേണ്ടി. ആരെയും ബുദ്ധിമുട്ടിക്കുന്നില്ല, ആരുടെ പോക്കറ്റിലും കൈയിടാണ്ട് സംശയം തോന്നുന്ന ആൾക്കാരെ, അല്ലെങ്കിൽ എല്ലാവരെയും ഈ ഡ്രഗ്സ് പരമായിട്ടിപ്പോൾ ഒരു സ്ഥലത്തൊക്കെ മാറി നിൽക്കുമല്ലോ വൈകുന്നേരങ്ങളിൽ ബാച്ചിലേഴ്സൊക്കെ, അവരെയൊക്കെ ടെസ്റ്റ് ചെയ്യാനും ആ റിക്കവറി ചെയ്യുന്ന ആ ടൈമിൽ അവിടെ ചിലപ്പോൾ ഇവ ഈ കൂട്ടുപ്രതികളുണ്ടാവുമായിരിക്കും, അല്ലെങ്കിൽ അവരുടെ കൂട്ടുകാരുണ്ടാവുമായിരിക്കും. അവരെ ടെസ്റ്റ് ചെയ്യാനൊക്കെ ഇത് കൊടുത്തു കഴിഞ്ഞാൽ, ഈ കിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ എളുപ്പമാണ് നമ്മുടെ ഓഫീസേഴ്സിന് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തുകൊണ്ട് ഇത് നമ്മുടെ ഗവൺമെൻറ്റിന് വേണ്ടി ഫണ്ട് മാറ്റി വെക്കുന്നില്ല എന്നെനിക്കറിയില്ല. പിന്നെ എല്ലാ വർഷവും രണ്ട് അറ്റ്ലീസ്റ്റ് രണ്ട് വട്ടമെങ്കിലും നമ്മുടെ പൊതുജനങ്ങൾക്ക് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനെ കുറിച്ചും റൈറ്റ്സിനെ കുറിച്ചും ഒരു ബോധവൽക്കരണം ക്യാമ്പയിൻ നടത്തേണ്ടതാണ്.
മദ്യപാനവും ലഹരി ഉപയോഗവും സ്വയം നാശത്തിന് കാരണമാകുമെന്ന് അവർ തിരിച്ചറിയുന്നില്ല. മദ്യം മയക്കുമരുന്ന് വിപത്തിനെതിരെ ഒറ്റയാൾ പോരാട്ടവുമായി രോഹിത് കൃഷ്ണൻ രംഗത്ത് വന്നിട്ടുള്ളത്.
അത് സ്കൂളിലോ അവിടെയോ പോയിട്ട് നടത്തിയിട്ട് കാര്യമില്ല, പബ്ലിക്കിൽ തന്നെ നടത്തണം. ഇപ്പം നമുക്കറിയാം, നമ്മുടെ ഫോൺ ചെയ്യുമ്പോൾ ഒരു അവയർനെസ് മെസ്സേജ് വരുന്നുണ്ട്, റെയിൽവേ സ്റ്റേഷനുകളിലുണ്ട്, ഇതേപോലെ മീഡിയാസിലും എല്ലാം അഡ്വർടൈസ്മെൻ്റ് ഇടയിൽ ഒരു five two seconds drug reporting awareness, അത് നമ്മൾ ഇൻഫോമേഴ്സിനെ കൂട്ടാൻ വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്. ഒരു ഫ്രീ സർവീസായിട്ട് നമ്മുടെ മീഡിയ ചെയ്യേണ്ടതാണ്. നമ്മൾ ഈ സ്കൂളിലും പരിസരങ്ങളിലും നമ്മൾ ക്യാമ്പയിൻ നടത്തുന്നുണ്ട്, ഡ്രഗ്സ് ഡ്രഗ് ഫ്രീ കേരള എന്നൊക്കെ പറഞ്ഞിട്ട് ക്യാമ്പയിൻ. അതിൻ്റെ പകരം നമുക്ക് ഇന്ത്യൻ ഗവൺമെൻറ്റിനോട് അഭ്യർത്ഥിച്ച് അഞ്ചാം ക്ലാസ് തൊട്ട് പന്ത്രണ്ടാം ക്ലാസ് വരെ ഒരു സബ്ജക്റ്റായിട്ട് ലീഗൽ സ്റ്റഡീസ് വരണം എന്നുള്ളതാണ്. അത് വരുന്ന തലമുറകൾക്ക് വളരെയധികം ഉപകാരപ്പെടും എന്നുള്ളതാണ്. സ്മോൾ ക്വാണ്ടിറ്റീസ് ഡ്രഗ്സ് പിടിക്കുമ്പോൾ അതിൻ്റെ ജുഡീഷ്യൽ ടേംസ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യണം. കാരണം ഇപ്പോൾ എവിഡൻസ് വെച്ചിട്ടാണ് ഇപ്പോൾ സ്മോൾ ക്വാണ്ടിറ്റി എല്ലാം എവിഡൻസ് വെച്ചിട്ടാണ്. എന്നാലും സ്മോൾ ക്വാണ്ടിറ്റിയിൽ ഈ ഓഫീസേഴ്സിന് വളരെ പ്രയാസമാണ്. കാരണം വെച്ചാൽ ഈ സ്മോൾ ക്വാണ്ടിറ്റി ഡ്രഗ്സ് പിടിക്കുമ്പോൾ നമുക്ക് മെയിൻ കിങ് പിന്നോട്ട് എത്താൻ പറ്റുന്നില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ഈ പിടിക്കുന്ന അക്യൂസിന് പേടിയാവാം, ചിലപ്പോൾ ഇയാൾക്ക് കറക്റ്റായി അറിവുണ്ടാവില്ല മെയിൻ ആളെ കുറിച്ച്, അല്ലെങ്കിൽ വേറൊരു കാര്യം പേടിയാകാം. ജുഡീഷ്യൽ ടൈം ടൈറ്റായി കഴിഞ്ഞാൽ ഈ ഒരു പേടി ഇവരുടെയിലും പ്രകാശിച്ച് ഇവർ തെറ്റിന്ന് പിന്മാറാൻ ചാൻസ് ഉണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഈ വരുന്ന അക്യൂസ്ഡ് ഇവർ കോർട്ടിൽ നിന്ന് ബെയിലെടുത്ത് ഇതിൻ്റെ സെൻറ്റൻസിങ് ഒക്കെ കഴിഞ്ഞ് ഫ്രീ ആയി വീണ്ടും ഇവർ ചില എൺപത് ശതമാനം ആൾക്കാർ വീണ്ടും യൂസ് ചെയ്യുന്നുണ്ട്, വീണ്ടും ട്രേഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവരെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കോർട്ടിലെ പരിപാടി ബെയിലെല്ലാം കഴിഞ്ഞ് ഇവരെ ഫോ ഗവൺമെൻറ് തന്നെ ഫോളോ അപ്പ് ചെയ്ത് ഇവർക്കൊരു ഫ്രീ റീഹാബിലിറ്റേഷൻ കൊടുക്കേണ്ടതാണ്. ഇവരെങ്ങനെ ഇതിന് തിരിച്ചു കൊണ്ടുവരാം, അതാണ് നമ്മൾ ഈ സ്മോൾ ക്വാണ്ടിറ്റി കേസിൽ ഫോക്കസ് ചെയ്യാതെ എങ്ങനെ തിരിച്ചു കൊണ്ടുവരാം എന്നുള്ളതാണ്.
സമയസൂചികളുടെ വേഗത്തെ മറികടന്ന് കേരളത്തിലെ ഒട്ടുമിക്ക ജില്ലകളിലും ഗ്രാമനഗര പ്രദേശങ്ങളിലും ഇവരുടെ വിൽപ്പന എത്തിയിട്ടുണ്ട്. ആവശ്യക്കാർ ഏറെയും. ചിലയിടങ്ങളിലെത്തുമ്പോൾ സഹായവുമായി പലരെയും കൂടെ കൂട്ടും. മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും ലഹരി പദാർത്ഥങ്ങൾ കേരളത്തിലെത്തിച്ച് വിൽപ്പന നടത്തുന്ന രണ്ടായിരത്തി അഞ്ഞൂറോളം യുവതി യുവാക്കളെ പിടികൂടി ഉദ്യോഗസ്ഥരിലേക്ക് എത്തിച്ചിട്ടുണ്ട്. തന്നെ കൊണ്ട് കഴിയുന്ന വിധം ലഹരിക്കെതിരെയുള്ള പോരാട്ടം ഇനിയും തുടരുമെന്ന തീരുമാനത്തിലാണ് രോഹിത് കൃഷ്ണൻ.